പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ട് അന്വേഷണ സംഘം. 4 ഭീകരരുടെ രേഖാചിത്രമാണ് പുറത്തുവിട്ടത്. ഇവരെക്കുറിച്ചുള്ള വിവരം അറിയുന്നവർ പോലീസിൽ വിവരമറിയിക്കണമെന്ന് അന്വേഷണ സംഘം അഭ്യർത്ഥിച്ചു. 26 നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരരിൽ 2 പേർ പ്രാദേശികവാസികളാണ്. ഇവരുൾപ്പെടെ 6 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട ഭീകരർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. 6 മേഖലകളിലാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ ലഷ്‌കർ ഇ ത്വയ്യിബയുടെ കൊടും ഭീകരൻ സൈഫുള്ള കസൂരിയെന്നാണ് വിവരം. ഇയാൾ പാകിസ്ഥാനിലിരുന്നാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള വിവരം. അതേസമയം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമില്ലെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള ആദ്യ പ്രതികരണമാണ് പുറത്തുവന്നിട്ടുള്ളത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. ആക്രമണം ഇന്ത്യയുടെ ഉള്ളിൽ വളരുന്ന ഇന്ത്യക്കെതിരായ കലാപങ്ങളുടെ ഭാഗമാണെന്നും എല്ലാത്തരം ഭീകരവാദത്തെയും പാകിസ്ഥാൻ എതിർക്കുന്നുവെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. പാകിസ്ഥാന്റെ ലൈവ് 92 വാർത്താ ചാനലിൽ അഭിമുഖം നൽകവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.